Praise the Lord, hallelujah. നമ്മുടെ മധ്യത്തിൽ ദൈവം വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയാറിൻ്റെ മൂന്നിൽ പറയുന്നു, കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, ഞങ്ങൾ സന്തോഷിക്കുന്നു. നമുക്കറിയാം, ചിറ്റടി ദേവാലയത്തിലേക്ക് ജനം ധാരാളമായിട്ട് കടന്നു വന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഉപവാസ പ്രാർത്ഥന ആരംഭിച്ചിട്ട് ഇന്ന് പതിനൊന്ന് ദിവസങ്ങൾ പിന്നിടുകയാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെയും ഈശോയുടെയും തിരുസ്വരൂപങ്ങളിൽ നിന്ന് ധാരാളമായിട്ട് സുഗന്ധ എണ്ണ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. നാൽപ്പത് ദിവസങ്ങൾ ഇന്ന് പിന്നിടുകയാണ്. ഈശോയുടെ തിരുഹൃദയത്തിലൂടെ സുഗന്ധ എണ്ണ ഒഴുകുന്നു, കാൽപാദങ്ങളിൽ ഒഴുകുന്നു. പരിശുദ്ധ മാതാവിൻ്റെ കാൽപാദങ്ങളിലും കൈകളുടെ ഒക്കെ എണ്ണ ഒഴുകുന്നുണ്ട്. ഈശോയുടെ കൈകളിലൂടെ ഒക്കെ എണ്ണ ഒഴുകുന്നത് നേരിട്ട് നമുക്ക് കാണാം. നാൽപ്പത് ദിവസമായിട്ട് തുടർച്ചയായിട്ട് ഈ സുഗന്ധത്തൈലം ഒഴുകുക. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹവും കരുണയും നമ്മിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുക. ഇവിടെ ഈ ഉപവാസ പ്രാർത്ഥനയും വചനപ്രഘോഷണവും രോഗശാന്തി ശുശ്രൂഷയും കഴിഞ്ഞ പതിനാലാം തീയതി ആരംഭിച്ചു. ഇന്ന് പതിനൊന്ന് ദിവസം പൂർത്തിയായി. കർത്താവ് അനുഗ്രഹിച്ചാൽ ഈ ശുശ്രൂഷ നാൽപ്പത് ദിവസ ഉപവാസ പ്രാർത്ഥനയായിട്ട് നീളുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നു. ഈശോയുടെ തിരുസന്നിധിയിലേക്ക്, പരിശുദ്ധ മറിയത്തിൻ്റെ സവിധത്തിലേക്ക് എല്ലാവരെയും വലിയ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന, ദിവ്യകരുണ്യ ആരാധന, വചനപ്രഘോഷണം, സൗഖ്യ ശുശ്രൂഷയുണ്ട്. കർത്താവ് നിങ്ങളെ ക്ഷണിക്കുന്നു, വരിക, അനുഗ്രഹം പ്രാപിക്കുക. കർത്താവ് യേശു നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.